അനേകജന്മസംപ്രാപ്ത കർമ്മബന്ധവിദാഹിനേ ജ്ഞാനാനലപ്രഭാവേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹാഗുരുവിൻ്റെ പാദകമലങ്ങളിൽ പ്രണാമം. സജ്ജനങ്ങളായ സുഹൃതികൾക്ക് ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അതിശ്രേഷ്ഠമായ കൃതി ശ്ലോകത്രയി ആണ് മനനവിധേയമാകുന്നത്. അദ്വൈത ചിന്തയിൽ പ്രമാണങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ വേദാന്തിയുടെ അന്തിമ ലക്ഷ്യമായ സത്യസാക്ഷാത്കാരത്തിന്റെ കാര്യത്തിൽ ഒരു പ്രമാണവും ഉപകരിക്കുകയില്ല. ആറു പ്രമാണങ്ങൾ ശാസ്ത്രസമ്മതമാണെങ്കിലും പ്രത്യക്ഷവും അനുമാനവുമാണ് ശാസ്ത്രജ്ഞാനമില്ലാത്തവർ പോലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പ്രമാണങ്ങൾ ആത്മദർശന കാര്യത്തിൽ ഉപകരി ഉപകരിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് വെളിവാക്കിക്കൊണ്ട് ഗുരു നടത്തുന്ന പ്രമാണശാസ്ത്ര ചിന്തയാണ് കേവലം മൂന്ന് ശ്ലോകങ്ങൾ മാത്രമുള്ള ശ്ലോകത്രയി. സാമ്പ്രദായികമായ ശൈലി വിട്ട് ധർമ്മം, ധർമ്മി എന്നീ രണ്ട് വശങ്ങളെ കണക്കിലെടുത്തുകൊണ്ടുള്ള അന്വേഷണ ശൈലിയാണ് ഗുരു സ്വീകരിച്ചിരിക്കുന്നത്. ഈ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി ധർമ്മവും ധർമ്മിയും എന്താണ് എന്ന് നന്നായി ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു പുഷ്പം നമ്മുടെ മുന്നിലിരിക്കുന്നു. സുഗന്ധമുള്ളൊരു പനിനീർ പൂവിനെ സങ്കല്പിക്കുക. പൂവിനെ കണ്ടു എന്ന് നാം പറഞ്ഞു. പൂവിനെ പ്രത്യക്ഷത്തിൽ കണ്ടു എന്ന് നാം പറയുകയാണ്. ഒരു പൂവിനെ നേരിട്ട് കാണുമ്പോൾ സൂക്ഷ്മമായി പരിശോധിച്ചാല് പൂവിന്റെ രൂപവും നിറവുമാണ് നാം കണ്ടത്. പൂവിന്റെ ഗന്ധം മൂക്കുകൊണ്ട് മണത്തറിഞ്ഞു. അത് അതെല്ലാം പ്രത്യക്ഷത്തിലുള്ള അനുഭവമാണ്. അതിന്റെ മൃദുലത നാം സ്പർശിച്ചറിഞ്ഞു. ഇതൊക്കെയാണ് നാം നേരിട്ട് അനുഭവിച്ചത്. എന്നാൽ നമ്മൾ കണ്ട നിറം പൂവാണോ അതോ പൂവിന്റെ നിറമാണോ? അപ്പോൾ നാം പറയും നിറം പൂവിൻ്റേതാണ് എന്ന്. അതുപോലെ രൂപവും ഗന്ധവും മൃദുലതയും പൂവല്ല, പിന്നെയോ പൂവിൻ്റേതാണ്. അപ്പോൾ നമ്മൾ അനുഭവിച്ചതൊന്നും പൂവല്ല, പൂവിന്റെ ഗുണവിശേഷമാണ്.
ഈ ഗുണങ്ങളെ പൂവിന്റെ ധർമ്മങ്ങൾ എന്ന് പറയാം. നമ്മൾ ധർമ്മവും ധർമ്മിയും പരിചയപ്പെടുകയാണല്ലോ. ഈ ഗുണങ്ങളെ പൂവിന്റെ ധർമ്മം എന്ന് പറയാം, പൂവിനെ ധർമ്മി എന്ന് പറയാം. അതുപോലെ ഈ പ്രപഞ്ചത്തെ ധർമ്മമായി കാണണം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ കാണുന്ന നാം നേരിട്ടറിയുന്നത് ധർമ്മിയായ പ്രപഞ്ചത്തെയല്ല, അതിന്റെ നാനാതരം ഗുണവിശേഷത്തെയാണ് നാം കാണുന്നത്. ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകും, നമുക്ക് നേരിട്ട് ദൃശ്യമാകുന്നത് പ്രപഞ്ചമല്ല, അതിന്റെ ധർമ്മമാണ് എന്ന്, ധർമ്മങ്ങളാണ്. അപ്പോൾ ധർമ്മിയെ കാണാനാവില്ല, ധർമ്മത്തെ കാണാനാവും എന്നായി. ധർമ്മിയുടെ സ്വരൂപം ദൃശ്യമാകുന്നതല്ല എന്നറിയണം. എല്ലാ ദൃശ്യാനുഭവങ്ങളും ഉണ്ടാകുന്നത് ഒരൊറ്റ ബോധസത്തയിലാണ്, ഒരറിവിലാണ്. ആ അറിവല്ലാതെ മറ്റൊരു ധർമ്മിയില്ല. ബ്രഹ്മസത്യത്തിന്റെ ഉണ്മയാണ് സകല പ്രപഞ്ച പ്രതിഭാസങ്ങളും പ്രതീതമാകുവാൻ അധിഷ്ഠാനം എന്നറിയണം. ആ അധിഷ്ഠാനമാണ് ധർമ്മി എന്നും അറിയണം. സർവത്തിനും അധിഷ്ഠാനമാണ് ധർമ്മി. പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ള ഒന്നിനെ പറ്റി മാത്രമേ അനുമാനം നടത്താനാവൂ. ബ്രഹ്മത്തെ ആരും ഇതുവരെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടില്ല. ആ സ്ഥിതിക്ക് അതിനെ എങ്ങനെ അനുമാനിക്കാൻ സാധിക്കും? തീയുള്ളിടത്ത് പുകയുണ്ടാകും എന്ന് നേരത്തെ അറിഞ്ഞ വ്യക്തി അടുക്കളയിലോ മറ്റെവിടെയെങ്കിലുമോ പുക കാണുമ്പോൾ അവിടെ തീയുണ്ടാകുമെന്ന് ആ ഒരു അനുമാനത്തിലേക്ക് എത്തുന്നു, ആ ജ്ഞാനത്തിലെത്തുന്നു. അതുപോലെ ന്യായ വൈശേഷിക ശാസ്ത്രപ്രകാരം പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശബ്ദം എന്നിങ്ങനെ നാല് പ്രമാണങ്ങൾ സ്വീകാര്യമാണ്. ചാർവാക ദർശനം പ്രത്യക്ഷ പ്രമാണം മാത്രം അംഗീകരിക്കുന്നു. സാംഖ്യം പ്രത്യക്ഷ, അനുമാന, ശബ്ദ എന്നീ മൂന്ന് പ്രമാണങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. ഇനി മീമാംസകരുടെ കാര്യം പറഞ്ഞാൽ അവർക്ക് നാല് പ്രമാണം കൂടാതെ അർത്ഥാപത്തി, അനുപലബ്ധി എന്നീ പ്രമാണങ്ങൾ കൂടി സമ്മതമാണ്. ഒന്നാം മന്ത്രത്തിലൂടെ ഗുരു പറയുകയാണ്, അസ്തി ധർമ്മീത്യനുമിതിഃ കഥം ഭവതി വാകപി അസന്നികൃഷ്ടത്വാദസ്മിൻ പ്രത്യക്ഷമനുമാനവത്.
പറയാണ് അസ്ഥി ധർമ്മി ഇതി, ധർമ്മി അസ്ഥി ഇതി, ധർമ്മി ഉള്ളതാണ് എന്നുള്ള അനുമിതിഹി, അനുമിതി ജ്ഞാനം, ഊഹിച്ചു പറയല്. കഥം ഭവതി, എങ്ങനെ ഉണ്ടാവാനാണ്, എങ്ങനെ സംഭവിക്കാനാണ്? ധർമ്മി ഉണ്ട് എന്ന് അനുമിതി ജ്ഞാനം കൊണ്ട് പറയാനാ പറയാനാകുന്നത് എങ്ങനെ എന്ന് ഗുരു ചോദിക്കുകയാണ്. ഇനിയോ വാക്കപി, വാക്കിന്റെ കാര്യത്തിലും അനുമാനം കൊണ്ട് പറയാൻ സാധിക്കില്ല. ഇനി വാക്കിന്റെ കാര്യത്തിൽ ന്യായശാസ്ത്രപ്രകാരമുള്ള ശബ്ദപ്രമാണത്താലും അസ്മിൻ ഇതിൽ, ഈ ധർമ്മിയെ ധർമ്മിയിൽ അസന്നികൃഷ്ടത്വാത്, അസന്നികൃഷ്ടത്വാത് അതായത് ഇന്ദ്രിയ സംയോഗമില്ലാത്തത് കൊണ്ട്, ഇന്ദ്രിയ സന്നികർഷം ഇല്ലാത്തത് കൊണ്ട് അനുമാനവത് പ്രത്യക്ഷമപി അസത്യം. അതായത് അനുമാനം എന്നത് അനുമാനം കൊണ്ട് പറയാൻ പറ്റാത്തതുപോലെ പ്രത്യക്ഷം കൊണ്ടും പറയാനാവുകയില്ല. പ്രത്യക്ഷ പ്രമാണമില്ലാത്തത് കൊണ്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് അനുമാന പ്രമാണം കൊണ്ടും ഇത് പറയാൻ സാധ്യമല്ല എന്ന്. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമില്ല, ഗോചരമല്ലാത്തത് കൊണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് സന്നികർഷത വരുന്നത് ധർമ്മങ്ങളോടാണ്. അതുകൊണ്ട് ധർമ്മിയുണ്ട് എന്ന പ്രത്യക്ഷ ജ്ഞാനം അനുമിതി ജ്ഞാനം പോലെ തന്നെ അസാധ്യമാകുന്നു. അതായത് പരമമായ ജ്ഞാനം ഒരു പ്രമാണത്തിന്റെയും സഹായത്താൽ ലഭിക്കുന്നതല്ല. ധർമ്മി അസ്ഥി, വേദാന്ത ശാസ്ത്രത്തിന്റെ ലക്ഷ്യം ധർമ്മിയാണെന്നറിയണം. സകല ധർമ്മങ്ങൾക്കും ധർമ്മിയായിരിക്കുന്നതാണ് ബ്രഹ്മം. അപ്പോൾ അസ്ഥി ധർമ്മി, ധർമ്മി ഉണ്ട് എന്ന ദൃഢബോധമുണ്ടാകണം. ഏതൊരു പ്രാപഞ്ചികമായ അറിവും സുനിശ്ചിതമാകുന്നതിന് ഒരു പ്രമാണം ആവശ്യമാണ്. പരമസത്യം സാക്ഷാത്കരിക്കുന്നത് വേദാന്തികളുടെ ആറ് പ്രമാണങ്ങളും ആ സത്യസാക്ഷാത്കാരത്തിന് ഉപകരിക്കില്ല എന്ന് പറയാണ്. അതായത് ധർമ്മി അസ്തി ഇതി അനുമിതിഹി വാക്കഭി കഥം ഭവതി. അനുഭവ സ്വരൂപനായ ഗുരു അനുഭവ രസികതയോടെയാണ് പറഞ്ഞു തരുന്നത്. പ്രപഞ്ച സ്വരൂപമായി കാണപ്പെടുന്ന ധർമ്മത്തിന് ഒരു ധർമ്മിയുണ്ട് എന്ന് അനുമാനവും വാക്കഭി ശബ്ദപ്രമാണവും കൊണ്ട് എങ്ങനെ സാധിക്കാനാണ്? കാരണം അഞ്ചിന്ദ്രിയങ്ങൾക്കും ബ്രഹ്മം ഗോചരമല്ല. അതിൽ പ്രത്യക്ഷ ജ്ഞാനം ഉണ്ടാകില്ല ബ്രഹ്മത്തിൽ. ഇന്ദ്രിയങ്ങളിലൂടെ നേരിട്ടുള്ള അനുഭവമാണല്ലോ പ്രത്യക്ഷ അനുഭവം.
ഊഹിച്ചറിയുന്നതാണ് അനുമാനം. ഒരു കാരണത്തെ കണ്ടിട്ട് അതുമായി ബന്ധപ്പെട്ട ഒന്ന് ഉണ്ട് എന്ന കാര്യം ഊഹിച്ചറിയുന്നത്. കാർമേഘത്തെ കണ്ടിട്ട് മഴയുണ്ടാകുമെന്ന് ഊഹിച്ചറിയുന്നത് പോലെ. നേരിട്ട് കണ്ട വിശ്വസ്തന്മാർ പറഞ്ഞറിയുന്നതാണ് ഇനി ശബ്ദപ്രമാണം. അപ്പോൾ പ്രത്യക്ഷ അനുമാന ശബ്ദ പ്രമാണങ്ങളൊന്നും ബ്രഹ്മത്തെ, ഈ പ്രമാണങ്ങൾ കൊണ്ടൊന്നും നമുക്ക് ബ്രഹ്മത്തെ അറിയാനാവില്ല. പൂർണ്ണമായ ബ്രഹ്മാനുഭവം ഇന്ദ്രിയ പ്രത്യക്ഷമല്ല, സ്വയം ബ്രഹ്മമായി തീരലാണ്. മാറി നിന്നുകൊണ്ടുള്ള ബ്രഹ്മാനുഭവം പൂർണ്ണമല്ല എന്ന് അനുഭവ സ്വരൂപിയായ നാം ശരീരമല്ല അറിവാണ് എന്ന അറിവേ സ്വരൂപമായ ഗുരു മാനവരാശിക്ക് പകർന്നു നൽകുന്ന മഹത്തായ അറിവ്. സ്വയം ബ്രഹ്മമായി തീർന്നയാൾക്ക് ശബ്ദം കൊണ്ടതിനെ പൂർണ്ണമായി വിവരിക്കുവാനും കഴിയുകയില്ല. ആത്മോപദേശ ശതകത്തിൽ പറയുന്നു, ജഡമറിവിയിൽ അറിവിന്നു ചിന്തയിൽ ഓതിടുകയുമില്ല അറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേലുടലിലമർന്നുഴലുന്നതില്ല നൂനം എന്ന് ഗുരു പറയുകയാണ്. അവിടെ ജഡത്തിനൊന്നും അറിയാനുള്ള കഴിവില്ല, കേവല ബോധത്തിന് ജഡസ്വഭാവമായ ചിന്ത ഉദിക്കുന്നില്ല എന്ന്. ശുദ്ധബോധം സംസാരിക്കുകയുമില്ല. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് ജനന മരണഭ്രമത്തിൽപ്പെട്ട് ഇങ്ങനെ ദുഃഖിക്കാനായിട്ട് ഇടവരികയില്ല ഈ സത്യത്തെ തിരിച്ചറിഞ്ഞവർക്ക് എന്ന് ഗുരു അവിടെയും പറഞ്ഞു തരുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ മന്ത്രം, ആത്മോപദേശ ശതകത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ മന്ത്രം ഈ കൃതിയോട് ചേർത്ത് വെച്ച് പഠിക്കേണ്ടതുണ്ട്. അറിവതു ധർമ്മിയല്ല ധർമ്മമാമീ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധര മുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളതോർത്തിടേണം എന്ന ഭഗവാന്റെ ആ മഹത്തായ വാണിയെ ചേർത്ത് പഠിക്കൂ. ഇവിടെ ഏതൊന്നിനെ അറിയുമ്പോഴും നമ്മുടെ നേരിട്ടുള്ള അറിവിന് ഗോചരമായി തീരുന്നത് ധർമ്മങ്ങൾ മാത്രമാണ്, ധർമ്മിയല്ല. ഈ ലോകത്തെ നമ്മൾ കണ്ടറിയുന്ന കണ്ടറിയുമ്പോഴും നാം അറിയുന്നത് എന്തിനെയാണ്? ലോകത്തെയല്ല, ലോകത്തിന്റെ ധർമ്മങ്ങളെയാണ് എന്ന് ആത്മോപദേശ ശതകം മുപ്പത്തിരണ്ടാം മന്ത്രത്തിൽ പറയുന്നു. പ്രപഞ്ചം നിശ്ചല ബോധസ്വരൂപമായ ബ്രഹ്മത്തിൽ പ്രതിഭാസിക്കുന്ന ധർമ്മമാണ് എന്നറിയണം. സൂര്യകിരണങ്ങളെ നോക്കിയാൽ സൂര്യൻ ധർമ്മിയും കിരണങ്ങൾ ധർമ്മവുമാണ് അവിടെ. എല്ലാ പ്രപഞ്ച ഘടകങ്ങളും നിശ്ചല ബോധ സ്വരൂപമായ ബ്രഹ്മത്തിന്റെ ധർമ്മമാണ്. ബ്രഹ്മത്തെ കാണാതിരിക്കുന്നത് വരെ ഇവ ഭിന്ന പദാർത്ഥങ്ങളാണെന്ന് നമുക്ക് തോന്നും. ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ഈശ്വരനിൽ നിന്നും ഭിന്നമായി ഇവിടെ ഒന്നും തന്നെ ഇല്ല എന്ന് ബോധ്യമാകുന്നു.
പ്രപഞ്ചസ്വരൂപമായി കാണപ്പെടുന്ന ധർമ്മത്തിന് ഒരു ധർമ്മി നിലവിലുണ്ട് എന്ന അനുമാനവും ശബ്ദപ്രമാണവും കൊണ്ട് എങ്ങനെ സാധിക്കാനാണ്? ഈ ധർമ്മിയാൽ ഇന്ദ്രിയ സംയോഗം സാധ്യമല്ലാത്തതിനാൽ പ്രത്യക്ഷ പ്രമാണം അനുമാനം പോലെ തന്നെ അസാധ്യമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം മന്ത്രത്തിന്റെ അർത്ഥവിചിന്തനം ഗുരുവിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത് സത്.